ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, പെന്തക്കോസ്ത ഒരുക്കത്തിന്റെ ദിനങ്ങളിലാണ് നമ്മൾ. ഇന്നലെ നമ്മൾ ധ്യാനിച്ചത് പരിശുദ്ധാത്മാവിനെ ലഭിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധി ആവശ്യമാണ് എന്നതിനെ കുറിച്ചായിരുന്നു. രണ്ടാമതായിട്ട് പരിശുദ്ധാത്മാവിനെ ലഭിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ അഗസ്റ്റിൻ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്: വിശ്വാസമുണ്ടായാൽ ആത്മാവ് നമ്മിൽ പ്രവർത്തിക്കും, അത് നമ്മുടെ ഹൃദയത്തിന്റെ കണ്ണുകൾ തുറക്കും. ആത്മാവിലേക്കുള്ള താക്കോലാണ് വിശ്വാസം. പ്രിയമുള്ളവരെ, വിശുദ്ധൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, ആത്മാവിലേക്കുള്ള താക്കോലാണ് വിശ്വാസം. വിശ്വാസമുള്ള വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു തുടങ്ങും. ഇതിനുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അവിടെ നെബൂഖദ്നേസർ രാജാവ് സ്വർണം കൊണ്ട് വലിയൊരു പ്രതിമ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ജനങ്ങളോട് അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: വീണയുടെയും നാദത്തിന്റെയും സ്വരം കേൾക്കുമ്പോൾ നിങ്ങൾ സാഷ്ടാംഗം വീണുകൊണ്ട് ഈ പ്രതിമയെ ആരാധിക്കണം. ഈ രാജകൽപ്പന ലംഘിക്കുന്നവരെ എരിയുന്ന തീച്ചൂളയിൽ എറിയും എന്നതായിരുന്നു രാജാവിന്റെ കൽപ്പന. അങ്ങനെ വീണയുടെയും നാദത്തിന്റെയും ഒക്കെ സ്വരം കേട്ടപ്പോൾ ജനങ്ങളെല്ലാവരും സാഷ്ടാംഗം വീണുകൊണ്ട് ഈ പ്രതിമയെ ആരാധിക്കുമ്പോൾ മൂന്ന് ചെറുപ്പക്കാർ മാത്രം ഈ രാജാവിന്റെ കൽപ്പന ലംഘിക്കുകയാണ്. ഈ വിവരം അറിഞ്ഞ രാജാവ് അവരെ എരിയുന്ന തീച്ചൂളയിലേക്ക് ഇടുവാനായിട്ട് കൽപ്പന നൽകുകയാണ്. എന്നിട്ട് രാജാവ് ഇവരോട് ചോദിക്കുന്നുണ്ട്, ആര് നിങ്ങളെ ഈ എരിയുന്ന തീച്ചൂളയിൽ നിന്ന് രക്ഷിക്കുമെന്ന്? ഈ മൂന്ന് ചെറുപ്പക്കാരായ ഷദ്രേക്, മേശക്, അബേദ്നെഗോ എന്നിവർ ഈ രാജാവിനോട് പറയുന്നത് ഇപ്രകാരമാണ്: ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഞങ്ങളെ ഈ എരിയുന്ന തീച്ചൂളയിൽ നിന്ന് രക്ഷിക്കും. പ്രിയമുള്ളവരെ, പിന്നീട് നമുക്ക് കാണുന്നത് വലിയ ഒരു അത്ഭുതമാണ്. ഇരട്ടി മടങ്ങ് തീ വർദ്ധിപ്പിക്കുകയാണ്. ആ തീച്ചൂളയിലേക്ക് ഇടുമ്പോൾ അവരോടുകൂടെ ആ തീച്ചൂളയുടെ നടുക്ക് നൃത്തം ചെയ്യുവാനായിട്ട് തന്റെ ദൂതനെ, പരിശുദ്ധാത്മാവിനെ ദൈവം അയക്കുകയാണ്. നോക്കുക പ്രിയമുള്ളവരെ, വിശ്വസിച്ചുകൊണ്ട് രാജാവിനെ പോലും വെല്ലുവിളിക്കുന്ന അവരെ സഹായിക്കുവാനായിട്ട് പരിശുദ്ധാത്മാവായ ദൈവം അവരുടെ ഇടയിലേക്ക് ഇറങ്ങി വരികയാണ്. നമ്മുടെ ജീവിതത്തിലും വിശ്വസിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ വരും. യേശു പറഞ്ഞ സഹായകൻ നമ്മെ ശക്തിപ്പെടുത്തും. ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളുടെ നേരത്തും ഏത് പ്രയാസങ്ങളുടെ നേരത്തും വിശ്വാസമുണ്ടോ? പരിശുദ്ധാത്മാവിനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഈ പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന് നിറയുകയും നമ്മെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഈശോ നമ്മളോട് പറയുന്നത് ഇപ്രകാരമാണ്. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനേഴും പതിനെട്ടും തിരുവചനങ്ങളിലൂടെ വിശ്വസിക്കുന്നവരുടെ കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടാകും. അവർ എന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും. മാരകമായ എന്ത് കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. പ്രിയമുള്ളവരെ, ഇതിനുള്ള ഏറ്റവും വലിയ തെളിവ് അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാൾട്ടായിൽ വെച്ച് പൗലോസ് അപ്പോസ്തലന്റെ കയ്യിൽ ഒരു പാമ്പ് ചുറ്റുകയാണ്. അവിടെയുള്ള ജനങ്ങളൊക്കെ വിചാരിച്ചിരുന്നത്, വിശ്വസിച്ചിരുന്നത് പാമ്പ് കടിക്കുന്നത് ഏറ്റവും കൂടുതൽ ദൈവശാപമുള്ള വ്യക്തികളെയാണ് എന്നതാണ്. ഈ പൗലോസിന്റെ കയ്യിൽ ഈ പാമ്പ് ചുറ്റുമ്പോൾ അവര് വിചാരിച്ചിരുന്നത് ഇപ്പോൾ തന്നെ ഇവന്റെ ശരീരം നീര് വന്ന് വീർത്ത് ഇവൻ മരിച്ചു പോയേക്കും എന്നാണ്. എങ്കില് അത്ഭുതകരമായിട്ട് പൗലോസ് ആ പാമ്പിനെ കുടഞ്ഞ് താഴെയിടുകയാണ്. ദൈവത്തിന്റെ വചനം അവിടെ നിറവേറുകയാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്നവർ മാരകമായ എന്ത് കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. പ്രിയമുള്ളവരെ, ഏത് പ്രതിസന്ധികളുടെ ഘട്ടത്തിലും ഏത് പ്രയാസങ്ങളുടെ നേരത്തും വിശ്വാസപൂർവം ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക. അവിടെ സഹായകനായിട്ട് പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്നു നിറയും. അതാണ് ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ നമ്മെ ഇപ്രകാരം പറഞ്ഞ് പഠിപ്പിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവ് എന്നെ എല്ലാ കാര്യങ്ങളിലും നയിക്കും. അതിന്റെ പ്രകാശം എന്റെ ഹൃദയത്തിലേക്ക് വരുന്നത് വിശ്വാസത്തിലൂടെയാണ്. പ്രിയമുള്ളവരെ, അമ്മ ത്രേസ്യ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, പരിശുദ്ധാത്മാവിന്റെ പ്രകാശം നമ്മളിലേക്ക് വരുന്നത് വിശ്വാസത്തിലൂടെയാണ്. പ്രിയമുള്ളവരെ, ഈ പെന്തക്കോസ്ത ഒരുക്ക ദിനത്തിൽ നമുക്ക് ഒന്ന് ആത്മശോധന ചെയ്യാം. പരിശുദ്ധാത്മാവിന്റെ പ്രകാശം ലഭിക്കത്തക്ക വിധത്തിലുള്ള വിശ്വാസം എനിക്കുണ്ടോ? മാമോദിസായിലൂടെ നമുക്ക് ലഭിച്ച ആ ദൈവിക ജീവൻ, നമ്മുടെ പൂർവികർ വഴി നമുക്ക് പകർന്നു കിട്ടിയ ആ വിശ്വാസ ചൈതന്യം ഇന്നും നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് ചിന്തിക്കേണ്ട സമയമാണ്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നമ്മൾ ശക്തി പ്രാപിക്കും. ഒരു പൈശാചിക ശക്തിക്കും നമ്മെ തോൽപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല. പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധാത്മാവിന്റെ പ്രകാശം നമുക്ക് ലഭിക്കുവാനായിട്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിന്റെ നിറവിന് വേണ്ടിയിട്ട് വിശ്വാസപൂർവം നമുക്ക് പ്രാർത്ഥിക്കാം. അതിനു വേണ്ടിയിട്ട് ഒരുങ്ങാം. വിശ്വാസത്തിനെതിരായിട്ട് വാക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള തിന്മകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഈശോയോട് മാപ്പ് ചോദിച്ചുകൊണ്ട് വിശ്വാസത്തിൽ ഞങ്ങളെ വളർത്തണമേ, പരിശുദ്ധാത്മാവിന്റെ നിറവ് ഞങ്ങൾക്ക് തരണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെ ഈ പരി പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടിയിട്ട് നമുക്കൊരുങ്ങാം. എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.